കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളുടെ റെമിറ്റൻസ് ഇൻകം, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ നിന്നുള്ള റെമിറ്റൻസ് ഇൻകം വളരെ നന്നായി കൂടും എന്നാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു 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 ഫലം നമുക്ക് കിട്ടുന്നത്.
ഒരേ സമയം ഇത് ഗുണമാണെന്നും ദോഷമാണെന്നും പറയാം. ഇപ്പം ഗുണം പറയുമ്പോൾ കേരളത്തിനും അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പോൾ അവരെ അയക്കുന്ന പൈസ അവർക്ക് കൂടുതൽ, അതായത് അവരവിടെ സമ്പാദിക്കുന്ന പൈസ വെച്ച് അവർ നാട്ടിലേക്ക് അയക്കുമ്പോൾ അതിൽ നല്ലൊരു എക്സ്ചേഞ്ച് റേറ്റ് കിട്ടുന്നതുകൊണ്ട് അതൊരു അവർക്ക് ഉപകാരമായിട്ടുള്ള കാര്യം. നാട്ടിലുള്ളവർക്കും ഇപ്പോൾ അവരുടെ പൈസ ലഭിക്കുന്ന വീട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ നല്ല കാര്യമാണ്. സർക്കാരുകൾക്കും പ്രത്യേകിച്ച് കേരളത്തിന് ഭയങ്കര ഉപകാരമുള്ളൊരു കാര്യമാണ്. അതുകൂടാതെ എക്സ്പോർട്ട് അവർക്കും ഒരുപാട് ഉപകാരമുള്ള കാര്യമാണ്. പക്ഷെ അതേസമയം നമ്മുടെ നാട്ടിൽ താമസിക്കുന്ന അപ്പോൾ നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ ഒരു അവസ്ഥ അതിനെ കുറച്ച് നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യം. കാരണം സാധനങ്ങളുടെ വില കൂടും, ചിലവ് കൂടും. അപ്പോൾ അത് നമ്മളിപ്പോൾ ആക്ച്വലി ഡേ ടു ഡേ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാ സാധനങ്ങളുടെയും വില ഇപ്പോൾ ഒരു സ്കൈ ഹൈ എന്നൊക്കെ പറയാവുന്ന ഒരു അവസ്ഥയിലാണ്. ഈ ഒരേ സമയം ഗുണവും ദോഷമാവുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും നമ്മളെ ഡയറക്റ്റ്ലി അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്?
വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. നമുക്കൊരു ഭാഗത്ത് ഈ പറയുന്ന നേട്ടം ഉണ്ടാകുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്ത് നമുക്കതിൻ്റെ തിരിച്ചടിയും ഉണ്ടാകുന്നു. കാരണം അവിടെ നിന്ന് അയക്കുമ്പോൾ 100 രൂപ കൂടുതൽ കിട്ടുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ 50 രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനം 100 രൂപയായി മാറിയെന്നുള്ളതും അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വായിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഒരു സൈഡിൽ മാത്രമായിട്ട് നമുക്ക് ഈ വിഷയത്തെ കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഹരി നേരത്തെ പറഞ്ഞതുപോലെ പ്രവാസ വരുമാനം ഇല്ലാതെ ഉള്ള ഇവിടുത്തെ വരുമാനത്തെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദോഷകരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് പ്രത്യേകിച്ച് വിലക്കയറ്റം വളരെ ഓരോ സാധനങ്ങളുടെയും വിലക്കയറ്റം, സാധനങ്ങളുടെ വിലക്കയറ്റമല്ല, അത് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഒരു സാധനത്തിൻ്റെ വിലക്കയറ്റം ഇപ്പോൾ ഒരു ഉൽപ്പന്നത്തിൽ മാത്രമായിട്ട് നിൽക്കുന്നില്ല. പലപ്പോഴും അതൊരു കാസ്കേഡിങ് പല നിലയിലേക്ക് അത് വ്യാപിക്കുന്ന നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ നമ്മുടെ ഈ അതായത് ഒരു റെമിറ്റൻസ് ഇൻകം ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം ദുഷ്കരമാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അത് ഒരു ബ്രോഡറായിട്ടുള്ള ഒരു വിഷയമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതുവരെ റെമിറ്റൻസ് ഇൻകം പോകാം, അപ്പോൾ ഏതുവരെ നമ്മുടെ കറൻസിയെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, അപ്പോൾ ഇന്ത്യൻ കറൻസിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അതിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാര്യമാണ്. കേരളത്തിന് പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യാനില്ല. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഏതുവരെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മുൻഗണനകൾ അതെന്തെല്ലാമായിരിക്കും, അവരുടെ പ്രയോറിറ്റി എന്താണെന്നനുസരിച്ചിട്ടിരിക്കും നമുക്ക് ഇതിൻ്റെ ഒരു എന്താണ് വരും വരായികളെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ അവരുടെ പ്രയോറിറ്റി നിശ്ചയിക്കുന്നതെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ അവരുടെ നമ്മുടെ മൊത്തം കയറ്റുമതിയുടെ സംഭവമായിരിക്കും, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് നടത്തുന്ന വാണിജ്യ വിനിമയങ്ങളുടെ സംഭവങ്ങളായിരിക്കും. ഇത്തരം പല കാര്യങ്ങളും എടുത്തിട്ടായിരിക്കും സെൻട്രൽ ഗവൺമെൻറ് അവരുടെ പ്രയോറിറ്റി നിശ്ചയിക്കുക. പക്ഷേ അതിൽ ഏറ്റവും ഈ പറയുന്ന സാധാരണക്കാരെ ബാധിക്കുന്ന തരത്തിലുള്ള വിലക്കയറ്റവും മറ്റു കാര്യങ്ങളും അവർക്ക് എത്രത്തോളം അവരുടെ പോളിസികളിൽ മുൻഗണനയിൽ വരുമെന്നുള്ളത് നമ്മുടെ പഴയ അനുഭവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ആശ്വാസകരമല്ല. കാരണം അതങ്ങനെയുള്ള കാര്യങ്ങളല്ല പലപ്പോഴും പോളിസിയിൽ മുൻഗണനയിൽ വരുന്നത്. പോളിസിയിൽ മുൻഗണനയിൽ വരുന്നത് പലപ്പോഴും പലതരത്തിലുള്ള സ്വകാര്യ താല്പര്യങ്ങളാണ്, അല്ലെങ്കിൽ ലോബിയിങ്ങിൻ്റെ താല്പര്യങ്ങളായിരിക്കും പലപ്പോഴും പോളിസികളിൽ മുൻഗണനയിൽ വരുന്നത്. ഇത് പ്രത്യേകിച്ച് ഇത്തരം ഈ വരുന്ന മാറ്റങ്ങളൊന്നും തന്നെ വളരെ പെട്ടെന്ന് ഒരു സാധാരണ മനുഷ്യന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത നിലയിലുള്ള സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ സർക്കാരുകൾക്ക് കൈ കഴുകാം, അവിടെ പെട്രോളിൻ്റെ വില കൂടി, അല്ലെങ്കിൽ അവിടെ മറ്റേ ഇത് ചെയ്തു, അങ്ങനെയെന്നുള്ള കാര്യങ്ങൾ. പക്ഷെ അതിൻ്റെ മറവിൽ അവർ പലപ്പോഴും പല നിക്ഷിപ്തമായ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നയങ്ങളായിരിക്കും നടപ്പിലാക്കുന്നത്. അത് പലപ്പോഴും വേണ്ട നിലയിൽ ശ്രദ്ധ കിട്ടാതെ പോകുന്നുണ്ട്.